ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ലഞ്ചിനുള്ളതൊക്കെയാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇന്നിത്തണ്ട് ഉണ്ടായിരുന്നു നമ്മളെ വീട്ടിലുള്ളതിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെത്തിയെടുത്തതിന് ശേഷം ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചു. ആ അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് മുതിരയും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുതിരയും എണ്ണിത്തണ്ടും അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ ഇന്ന് മസാല ദോശ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ കട്ടാക്കി വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾസിൻ്റെ കൂട്ടില്ലെങ്കിൽ എന്തോ പോലെ പിന്നെ ഒരു ചട്നി എന്തെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഒന്നല്ലെങ്കിൽ തക്കാളി ചട്നി അല്ലെങ്കിൽ ചട്നിയൊക്കെയാണ് ഉണ്ടാക്കുക, തേങ്ങാ ചട്നിയൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്ന് തേങ്ങാ ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയൊക്കെ താൻ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പുതിയ പുതിയ ചട്ടിയല്ല, പഴയ ചട്ടിയാണ്, അതൊന്ന് പൊടി തട്ടിയെടുത്തു എന്ന് മാത്രം. അങ്ങനെ അതിലേക്ക് കടുകും കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ എൻ്റെ കയ്യിലില്ല, അവിടെ ഉള്ളതൊക്കെ തീർന്നിട്ടുണ്ട്. ഞാൻ പുറത്തുനിന്ന് കറിവേപ്പില കൊണ്ടുവരാറില്ല. അങ്ങനെ കടുവറുത്തതിന് ശേഷം തേങ്ങ അരച്ചതെടുത്തതൊക്കെ ഒഴിച്ചു കൊടുത്തു. ഉപ്പും ചേർത്ത് അങ്ങനെ നമ്മൾ ചട്നിയും അതുപോലെ തന്നെ മസാല ദോശേൻ്റെ കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ മസാല ദോശ ചുട്ട് തുടങ്ങിയിട്ടാ. അപ്പം എന്തോ ചട്ടിക്ക് കിട്ടാത്ത ഒരു ഇത് ഒരു ദേഷ്യമുള്ള പോലെ ചട്ടിക്ക്. അപ്പോൾ പിന്നെ ഞാൻ വലുതാക്കിയിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ചെറുതാക്കിയിട്ട് തന്നെ ദോശയായിട്ട് ചെറിയ ദോശയായിട്ട് ചുട്ടെടുത്തു. അങ്ങനെ അതൊക്കെ റെഡി ആയതിനു ശേഷം ഞാനും മക്കളും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ നേരത്തെ അരിഞ്ഞ് വെച്ച ഇണ്ണിത്തണ്ട് മുതിരയൊക്കെ ഒന്ന് വറവിട്ടെടുത്തു. അത് അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ കുറച്ച് പയറിൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അടുത്തുള്ള അയൽവാസി തന്നതാണ്. അപ്പോൾ അത് കുറച്ചൊക്കെ അതിൻ്റെ ഇലകളും കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂത്തതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നല്ല ഇളയ ഇലയൊക്കെ എടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട്. അപ്പോൾ ഈ പയറിൻ്റെ ഇല നിങ്ങൾ അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കൽ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇവിടെ നമ്മളിവിടെ എങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതൊന്ന് തിളപ്പിച്ചെടുക്കുന്നിട്ട് അതിൽ നിന്ന് പിഴിഞ്ഞെടുത്തതിൻ്റെ ശേഷം അത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ തേങ്ങയും ഒക്കെ ചതച്ചിട്ട് ചേർത്ത് കൊടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല. അപ്പോൾ അത് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ നല്ല തേങ്ങയും പച്ചമുളകും കുറച്ച് ചീരമുളകും ഉള്ളിയും ഒക്കെ കൂടെ നല്ലോണം ജീരകമൊക്കെ ഇട്ടിട്ട് നല്ലോണം ചതച്ചെടുത്തിട്ട് അത് ഇതാ ഈ ഒരു പയറിൻ്റെ ഇലേൻ്റെ ഇതിലേക്ക് മിക്സ് ആക്കി എടുത്ത് ഒന്ന് കഴിച്ചെടുത്തപ്പോൾ എന്താ ടേസ്റ്റ് എന്നറിയോ.